എല്ലാവർക്കും നമ്മുടെ സെക്കൻഡ് വീഡിയോയിലേക്ക് സ്വാഗതം. Second video pre booking video ആണ്. ഹാൻഡ് വർക്ക് ആണ് വീനെക്കിൽ വരുന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് ഇഷ്ടമുള്ള കളേഴ്സ് ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഞാനിത് പ്രീ ബുക്കിംഗുമായിട്ട് വന്നിട്ടുള്ളത്. കാരണം കൂടുതലും പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ്, റെയർ ഷെയ്ഡ്സ് ആണ്, എല്ലാവർക്കും സ്യൂട്ട് ആവുന്ന കളറാണ്. അപ്പോൾ മെയിൻ വീഡിയോ വരുമ്പോൾ കിട്ടാതെ പോകുന്നവർക്ക് ഇപ്പൊ തന്നെ പർച്ചേസ് ചെയ്യാം. അതിനാണ് ഈ ഒരു പ്രീ ബുക്കിംഗ്. ഒലീവിയയുടെ പ്രീ ബുക്കിംഗ് അങ്ങനെയാണ് കേട്ടോ. പിന്നെ നല്ല ഹെൽത്ത് ഇഷ്യൂ ആണ്, പനിയും കഫവും ഒക്കെ നല്ലതായിട്ട് ഇങ്ങനെ തലയിലൊക്കെ മൊത്തത്തിൽ കിളി മാറിയിരിക്കുകയാണ്. അപ്പോൾ സൗണ്ട് ചിലപ്പം പതിയെ ആയിരിക്കും. അപ്പോൾ ഞാനത് മുൻകൂർ അങ്ങ് പറയുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ചുരിദാർ മെറ്റീരിയൽസ് ഉടനെ തന്നെ നമ്മുടെ ഓൺലൈനിൽ ലോഞ്ച് ആവും. ഒലീവിയയുടെ അടൂർ ഷോപ്പിൽ ഡയറക്റ്റ് വരുന്നവർക്ക് ചുരിദാർ മെറ്റീരിയൽസ് അവൈലബിൾ ആണ്. തൗസൻഡിനും ടൂ തൗസൻഡിനും ഇടയിൽ വരുന്ന എല്ലാ പാർട്ടി വെയർ ഐറ്റംസും ഒറ്റ പ്രൈസ് റേഞ്ചിലാണ് ഒലീവിയ കൊണ്ടുവരുന്നത്. സെവൻ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് സന്തോഷത്തിലിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു സെവൻ ഡബിൾ നയൻ്റെ ഒരു സെമി സിൽക്കിൽ വരുന്ന ത്രെഡ് വർക്ക് ഇട്ടു. എനിക്കറിയത്തില്ല, അതുപോലെ എൻക്വയറി ആയിരുന്നു. അപ്പൊ നമുക്ക് അന്നും അതും ഒത്തിരി ക്വാണ്ടിറ്റി ഉള്ളത് കൊണ്ടാണ് അത് ഇട്ടത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യുന്നതിനാണേലും എല്ലാം കുർത്തീസ് പോലെ തന്നെ ബൾക്ക് ക്വാണ്ടിറ്റിയിലായിരിക്കും മെറ്റീരിയൽസും കൊണ്ടുവരുന്നത്. അപ്പോൾ അതിന്റെ പ്രൊഡക്ഷൻ നടക്കുകയാണ്. അപ്പോൾ ഈ ഒരു വീക്ക് മിക്കവാറും നെക്സ്റ്റ് വീക്ക് പകുതിയൊക്കെ ആകുമ്പോഴത്തേക്ക് തന്നെ ചുരിദാർ മെറ്റീരിയൽസ് വരും. അതിന്റെ ടൈമും കാര്യങ്ങളും എല്ലാം ഞാൻ അറിയിക്കും. അപ്പോൾ കുർത്തീസിന്റെ വീഡിയോ പതിനൊന്ന് മണിക്ക് വരുന്ന പോലെ തന്നെ മെറ്റീരിയലിന്റെ വീഡിയോസ് ഒരു ടൈമിങ് നമ്മൾ കൊടുക്കും കേട്ടോ. പിന്നെ ബാക്കി അപ്ഡേഷൻസ് ഒക്കെ പതിയെ പതിയെ തരാം. അപ്പോൾ കണ്ടു തുടങ്ങാം നമ്മുടെ കളക്ഷൻ. ഫസ്റ്റ് കളർ വൈൻ കളറാണ്. ഒരു മെഹന്തി കളറിലുള്ള ബീഡും അതുപോലെ തന്നെ കട്ട് ബീഡ്സും കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന നെക്കാണ് കേട്ടോ. ഇതൊരു വൈൻ കളറാണ്, ഒരു രക്ഷയില്ലാത്ത ഷെയ്ഡാണ്. ത്രീ ഡബിൾ നയൻ ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. വിത്ത് ലൈനിങ് ആണ്, എ ലൈൻ കോൺസെപ്റ്റ് ആണ്, സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ഈ ഒരു ഷെയ്ഡ് മാത്രമേ ഞാൻ ഡാർക്ക്, പിന്നെ ഒരു ഗ്രീനും ഉണ്ട്, ബാക്കിയൊക്കെ പേസ്റ്റൽ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു വൈൻ ഷെയ്ഡ്. തേർട്ടി എയ്റ്റ് തൊട്ട് ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അടുത്ത കളർ കണ്ടോ, ഇതൊരു റെയർ കളറല്ലേ, പേസ്റ്റൽ ഗ്രീൻ. ഇതിലാ വന്നിരിക്കുന്ന വർക്ക് കണ്ടോ, എന്നാ ഭംഗിയാന്ന് നോക്കി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് റെയർ കളേഴ്സ് ആണ് നമ്മൾ കൂടുതലും ഇതിനകത്ത് അവൈലബിൾ ആക്കിയിട്ടുള്ളതെന്ന് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്, നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവുന്ന ഷെയ്ഡ്സ് ആണ് ഈ ഒരു പേസ്റ്റൽ കളർ. അടുത്ത കളർ ഇതേ പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. നല്ല ഡാർക്ക് ബ്ലൂ ആണ്, നല്ല ഭംഗിയുണ്ട്. അതിലാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ ഒരു ആൻറ്റി കളറിലെ ബീഡ് വന്നതാണ്. നോർമലി നമുക്ക് ആൻറ്റി കളറല്ല, ആ ഒരു മെഹന്തി കളറിൽ നമുക്ക് നോർമലി വരുന്നത് ഗോൾഡും അതുപോലൊക്കെ ഉള്ളതല്ലേ. ഇത് ഒരു വെറൈറ്റി ആയതുകൊണ്ട് തന്നെ നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട്. പിന്നെ സ്പ്രെഡ് ചെയ്ത് കട്ട് ബീഡ്സ് വെച്ചിട്ടും നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഗ്രേ ആണ്. ഗ്രേയിലും ആ ഒരു ഷെയ്ഡ് വന്നപ്പം നല്ല ഭംഗിയുണ്ട്, റെയർ ഷെയ്ഡാണ്. ഇതേ കണ്ടോ, ഗ്രേ ഒക്കെ ഹാൻഡ് വർക്കിൽ വെറൈറ്റി കളേഴ്സാണ്, കാരണം നമുക്ക് ഒത്തിരി എടുത്ത് കാണിക്കാത്ത ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഗ്രേ ഷെയ്ഡ്. അടുത്ത കളറ് ബ്രിക്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയിൽ വരുന്ന നമ്മുടെ ആ ഒരു ചുടുകട്ടയൊക്കെ പൊട്ടിക്കുമ്പോൾ ഉള്ള ഒരു കറക്റ്റ് കളറാണ് ബ്രിക്ക് ഷെയ്ഡ് വരുന്നത് കണ്ടോ. ഇതും നല്ല രസമുള്ള ഒരു ഷെയ്ഡാണ്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ്. ഞാൻ എടുത്തെടുത്ത് പറയാത്തത് സൈഡിൽ നമ്മൾ പ്രൈസ് എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ കുർത്തീസൊക്കെ ത്രീ ഡബിൾ നയൻ അല്ലേ ഉള്ളൂ. അടുത്തത് ഒരു പിങ്ക് ആണ് കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഒരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇത് ഇത്രയും റെയർ കളേഴ്സ് ആയതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് നേരത്തെ തന്നെ എടുത്തത് കാണിച്ചു തരുന്നതും ഇന്ന് തൊട്ട് പർച്ചേസിങ് സ്റ്റാർട്ട് ചെയ്യുന്നതും. മെയിൻ വീഡിയോ വരുന്നതിന് മുമ്പ് തന്നെ നിങ്ങളിലേക്ക് ഞാനിത് എത്തിക്കുകയാണ്. അപ്പോൾ ത്രീ ഡബിൾ നയൻ്റെ നല്ല അടിപൊളി ഒരു ഐറ്റമാണ്. അപ്പോൾ ഇഷ്ടമുള്ള കളർ എടുത്ത് തന്നിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ടിൽ അയച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.